ഇപ്പോൾ kalaripayattu പഠിപ്പിക്കുന്ന അതിനൊരു സിലബസ് ഉണ്ട്. വളരെ കൃത്യമായി ശാസ്ത്രീയമായി നിബന്ധിച്ച ഒരു സിലബസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം പഠിക്കാൻ തുടങ്ങേണ്ടത് ഏഴ് വയസ്സിലാണ് പഠിക്കാൻ തുടങ്ങേണ്ടത്. അപ്പോൾ അന്നേരമായിരിക്കും ഒരു ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ അവയവങ്ങളൊക്കെ ഏകദേശം ഒരു വളർച്ച മുറ്റി എത്തുന്ന ആ കാലഘട്ടം. നന്ന ടെൻഡറുമല്ല, വല്ലാതെ മെച്ചുറായിട്ടുമില്ല ആ ഒരു കാലഘട്ടം. ഏറ്റവും കൂടുതൽ ദേഹത്തിന് ചലിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഈ കുട്ടികളെ കണ്ടെത്തണം, അവരാണ് പഠിക്കേണ്ടത്. അപ്പോൾ അതിൽ പഠിപ്പിന് തന്നെ വിവിധ ഘട്ടങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പഠിക്കുന്നത് ആയുധപ്പയറ്റൊന്നും പഠിപ്പിക്കില്ല. ആദ്യം തന്നെ വാളോ പരിചയോ അല്ലെങ്കിൽ വടിയോ ഒന്നും കൊടുക്കില്ല. ആദ്യം തന്നെ ആ ദേഹത്തിനെ ഒന്ന് സജ്ജമാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മെയ്പ്പയറ്റ് എന്ന് പറയുന്ന പഠിപ്പാണ് ആദ്യം വരുന്നത്. മെയ്യറപ്പുകൾ, മെയ്പ്പയറ്റ് എന്ന് പറഞ്ഞാൽ ദേഹത്തിൻ്റെ ആ ചലനക്ഷമത, ദേഹത്തിൻ്റെ സന്തുലിതാവസ്ഥ, ചാടാനും മറിയാനൊക്കെയുള്ള കഴിവ്, ഇതൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരുപാട് വ്യായാമ പദ്ധതികളാണ് ഈ മെയ്പ്പയറ്റിലുള്ളത്. അത് അറപ്പുകളായിട്ട് അങ്ങനെ തിരിച്ചിരിക്കും. ആദ്യം വെറുതെ കാലുകളൊക്കെ പൊന്തിച്ചിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് നീളമുള്ള ചില ഒരു കമ്പൈൻഡ് എക്സസൈസസ്, ഇപ്പോൾ കൊറിയോഗ്രാഫി ചെയ്ത എക്സസൈസസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും എല്ലാവർക്കും. അത്തരത്തിലുള്ള എക്സസൈസസാണ് ഈ മെയ്പ്പയറ്റിലെടുപ്പിക്കുന്നത്. അപ്പോൾ ആ മെയ്പ്പയറ്റെടുത്ത് കുറച്ച് അതിലൊക്കെ ഒരു പ്രാവീണ്യം വന്നു തുടങ്ങുന്ന സമയത്ത് തന്നെ നെക്സ്റ്റ് അടുത്ത ഘട്ടം പഠിപ്പിക്കാൻ തുടങ്ങും. kalaripayattu അടുത്ത ഘട്ടം കോൽത്താരി പയറ്റ് എന്നാണ് പറയുക. അതായത് കോലുകൾ കൊണ്ടുള്ള പയറ്റ്, വടികൾ, മരത്തിൻ്റെ ആയുധങ്ങൾ കൊണ്ടുള്ള പയറ്റാണ്. അത് നീണ്ട വടിയുണ്ട്, അത് സാധാരണ ചൂരലായിരിക്കും നീണ്ട വടി, അവനവൻ്റെ അത്ര തന്നെ നീളമുള്ള വടികൾ. പിന്നെ ചെറുവടികൾ, ഒരു മൂന്ന് ചാൺ നീളമുള്ള മുച്ചാൺ എന്ന് പറയുന്ന ചെറുവടി, അതിനെ കൊണ്ടുള്ള പയറ്റ്. പിന്നെ വളഞ്ഞ ഒരു ആയുധമുണ്ട്, ഒറ്റ എന്നാണ് അതിന് പറയുക, അതുകൊണ്ടുള്ള ഒരു ഒരു മുന്തിയ പയറ്റ്. അങ്ങനെ മൂന്ന് തരം പയറ്റുകളാണ് ഈ വടിപ്പയറ്റിലുള്ളത്. അത് പലതരത്തിൽ അതിനെ ഉപയോഗിക്കാൻ അതും അറപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നീണ്ട വടികൾ കൊണ്ടാണ് പയറ്റാൻ തുടങ്ങുക. അത് കുറച്ചാവുന്ന സമയത്ത് ചെറുവടി ഉണ്ടാവും, അത് കുറച്ചാവുന്ന സമയത്ത് ഒറ്റ, പിന്നെ ഇത് മൂന്നും കൂടി പഠിക്കും. അങ്ങനെ അതിൽ ഒരു കുറച്ച് പരിചയം കിട്ടി വന്നു. ഒരു അനിച്ഛാ പ്രവർത്തനം, റിഫ്ലക്സസ് എന്ന് പറയുന്നില്ലേ, അനിച്ഛാ പ്രവർത്തന സാമർഥ്യം വർദ്ധിച്ചു. എതിരാളിനെ നേരിടാനുള്ളൊരു ധൈര്യം വന്നു. ആയുധങ്ങൾ കൊണ്ട് അടിക്കാനും തടുക്കാനും ഒക്കെയുള്ള കഴിവ് നേടി. കുറച്ച് നേടിക്കഴിഞ്ഞു എന്ന് പറയുന്ന സമയത്താണ് ഇതിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക.
മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈ അങ്കത്താരി എന്ന് പറയുന്ന ഭാഗമാണ്. അതായത് മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ടുള്ള പ്രയോഗം, അങ്കത്താരി. അത് വാള്, പരിച, കുന്തം, ഉറുമി, കഠാരം എന്നൊക്കെ പറയുന്ന ഈ ലോഹായുധങ്ങൾ കൊണ്ടുള്ള പയറ്റ്. അതിൽ വാൾപ്പയറ്റ് വരും, വാളും പരിചയം കൊണ്ടുള്ള തമ്മിലുള്ള പയറ്റ് വരും. പിന്നെ ഒറ്റക്ക് മാത്രം ചെയ്യുന്ന വാൾവലി എന്ന് പറയുന്ന പ്രയോഗം, ഒരു ഇമാജിനറി ഒപ്പോണൻറ്റ്, ഒരു ഒരു സാങ്കല്പിക എതിരാളിയെ വെച്ചിട്ട് അയാളോട് ഫൈറ്റ് ചെയ്യുന്ന വിധത്തിലും അയാളുടെ പ്രയോഗങ്ങൾ തടുക്കുന്ന വിധത്തിലും ഒക്കെയുള്ള വാൾവലി പ്രയോഗങ്ങൾ ഒറ്റക്ക് ചെയ്യുന്നത്. അതുപോലെ വടി വീശലുകൾ ഉണ്ട്. പിന്നെ രണ്ടാൾ കൂടി ചെയ്യുന്ന വടിപ്രയോഗങ്ങൾ. ഇതൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് വരുന്ന അതാണ് വാൾ. വാളുകൊണ്ട് ഇതൊക്കെ ചെയ്യും. വാളുകൊണ്ടും കഠാരം കൊണ്ടും ഒക്കെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ആ അങ്കത്താരി പയറ്റിലെ അവസാനത്തെ ഭാഗമാണ് മറപിടിച്ച് കുന്തപ്പയറ്റ്. അതാണ് കളരിപ്പയറ്റിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു പയറ്റ്, മറപിടിച്ച് കുന്തം. എന്നുവെച്ചാൽ ഒരാൾ വാളും പരിചയം എടുക്കും, മറ്റേ ആൾ കുന്തം എടുക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പയറ്റുണ്ട് അതിൽ. അതിലാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കളരിപ്പയറ്റിൻ്റെ ഒരു ഒരു തത്വചിന്ത അല്ലെങ്കിൽ ഫിലോസഫി പോലും അതിൽ നിബന്ധിച്ചിട്ടുണ്ട്. മറ്റ് എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഒരു ആയുധ സദാചാരത്തിലൊക്കെ ഊന്നിയിട്ടാണ് ഇത് പഠിപ്പതെന്ന് നമ്മൾ പറയല്ലോ. അപ്പോൾ ഇതിൽ രണ്ടാൾ തമ്മിൽ പയറ്റുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയുന്നത് ഒരാൾ മുൻകോൽ, മറ്റേ പിൻകോൽ. മുൻകോൽ നിൽക്കുന്നത് ഗുരുനാഥനാണ്, പിൻകോല് നിൽക്കുന്നതാണ് ശിഷ്യൻ. അപ്പോൾ ഈ വായ്ത്താരികൾ മുഴുവൻ മുൻകോലുകാരനാണ് പറയേണ്ടത്. ആദ്യാദ്യം പറഞ്ഞിട്ടാ പയറ്റുക, പിന്നെ പറയാണ്ട് തന്നെ പയറ്റും. അപ്പോൾ അത് മുഴുവൻ ഈ പിൻകോലുകാരനുള്ള നിർദ്ദേശങ്ങളാണ് ഈ വായ്ത്താരികൾ മുഴുവൻ കളരിപ്പയറ്റിൽ. എല്ലാം അങ്ങനെയാണ്. പിൻകോലുകാരനുള്ള, അതായത് ശിഷ്യനുള്ള നിർദ്ദേശങ്ങൾ, കയറി അടിക്കണം, തടുക്കണം എന്നൊക്കെ പറയുന്ന നിർദ്ദേശം. അപ്പോൾ ഇതിൽ അവസാനത്തെ പയറ്റായ ഈ ഞാൻ പറഞ്ഞ മറപിടിച്ച് കുന്തപ്പയറ്റിലെത്തുമ്പോൾ മറ്റ് എല്ലാ പയറ്റിലും ഒരേപോലെയുള്ള ആയുധങ്ങളാണ് രണ്ടാളും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യമാദ്യം ഈ ശിഷ്യനെ പഠിപ്പിക്കുന്നത്, പിൻകോലുകാരനെ പഠിപ്പിക്കുന്നത് പ്രതിരോധത്തിൽ ഊന്നിയിട്ടുള്ള ചലനങ്ങളാണ്. തടുക്കാനാണ് പഠിപ്പിക്കുക, അറ്റാക്ക് ചെയ്യാനല്ല പഠിപ്പിക്കുക. പക്ഷേ ഈ മറപിടിച്ച് കുന്തപ്പയറ്റിലെത്തുമ്പം മെച്ചപ്പെട്ട ആയുധമായ ഈ കുന്തം ശിഷ്യനാണ് കൊടുക്കുന്നത്. നമ്മളെ ഭാരതീയ ഈ ധനുർവേദ വിദ്യപ്രകാരം വിധിപ്രകാരം കുന്തമാണ് മെച്ചപ്പെട്ട ആയുധം. ഈ വാളും പരിചയം അതിൽ അധമമായിട്ടുള്ള ആയുധമാണ്. അപ്പോൾ ഇതിൽ ശിഷ്യന് മെച്ചപ്പെട്ട ആയുധം പോലും നൽകി ഈ സ്വയം തയ്യാൽ തോൽക്കാൻ തയ്യാറായ തയ്യാറായി നിൽക്കുന്ന ഒരു ഗുരുനാഥനെയാണ് ആ പയറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ പയറ്റ് നമ്മൾ ചെയ്യുന്ന സമയത്തും അത് മനസ്സിലാവും, കുന്തം എടുത്തവനാണ് മെച്ചം എന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ആ ഒരു അൾട്ടിമേറ്റ് അവസാനത്തെ നിലയിൽ ഈ ശിഷ്യൻ ഗുരുസ്ഥാനീയനായി, അല്ലെങ്കിൽ അയാൾക്ക് ആക്രമിക്കാനുള്ള കഴിവ് നേടി, അല്ലെങ്കിൽ ആ മാനസികമായിട്ട് തന്നെ വെറുതെ ആക്രമിക്കില്ല, വേണ്ട സമയത്തെ ആക്രമിക്കുള്ളൂ എന്നുള്ള പദസ്ഥ ആ ഒരു ഒരു മെച്യൂരിറ്റി നേടി എന്നൊക്കെ മനസ്സിലാവുന്ന ഒരു ഗുരുനാഥനെയാണ് അവിടെ കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, kalaripayattu ഒരു അൾട്ടിമേറ്റ് ഫിലോ ഫിലോസഫി ഉള്ളത് ഈ മറപിടിച്ച് കുന്തപ്പയറ്റിലാണ്. അതും കഴിഞ്ഞാൽ നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വെറുങ്കൈ പ്രയോഗമാണ്. ആയുധങ്ങളില്ലാണ്ട് തന്നെ ഒരു ശത്രുവിനെ നേരിടാൻ എങ്ങനെ സാധിക്കും? അടി അടി അടിച്ചത് തടുക്കാൻ ഒന്ന്, തടുത്തതിന് ശേഷം അങ്ങോട്ട് പ്രയോഗിക്കാൻ, അല്ലെങ്കിൽ ഒരു മർമ്മപ്രയോഗം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ലോക്ക്, ഒരു പൂട്ട് ഇട്ടിട്ട് പ്രതിയോഗിനെ നിശ്ചലനാക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള പല പ്രയോഗങ്ങൾ അതിലുണ്ട്. അതുപോലെ ചവിട്ടിക്കൊണ്ട് പ്രതിയോഗിനെ നിസ്തേജനാക്കാൻ, ഇങ്ങനെയുള്ള പല പ്രയോഗങ്ങളാണ് ഈ വെറുങ്കൈ പ്രയോഗത്തിലുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ അവസാനത്തെ ഭാഗം. ഇപ്പോൾ ആയുധം ധരിച്ചിട്ട് വരുന്ന ഒരു പ്രതിയോഗിനെ പോലും നേരിടാനുള്ള ഉപായങ്ങളാണ് അതിൽ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ നാല് വിഭാഗങ്ങളായിട്ടാണ് kalaripayattu സിലബസ് രൂപീകരിച്ചിട്ടുള്ളത്.